അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യെസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്ന ആയത്തും അതിൻ്റെ മീനിങ്ങും അതിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. റഹ്മാൻ എന്ത്, റഹീം എന്നുള്ളത് നമ്മൾ സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് കുറച്ച് ലെറ്റേഴ്സും അതിൻ്റെ മഖ്റജുമാണ്. അതായത് ARABIC LETTERS എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എഴുതേണ്ടത്, അതേപോലെ തന്നെ അതെങ്ങനെയാണ് പ്രൊണൗൺസിയേഷൻ എന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ലെറ്റേഴ്സിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, നിങ്ങളതിൻ്റെ ഉത്ഭവസ്ഥാനങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അതിൽ ഒന്നാമത്തെ ലെറ്ററാണ് അലിഫ്. ഓക്കെ, നമുക്കറിയാം അലിഫ് അ എന്ന് പറയും അല്ലേ? അ, അതായത് തൊണ്ടയുടെ അങ്ങേ അറ്റത്തു നിന്നാണ് ഈ അക്ഷരം വരേണ്ടത്. തൊണ്ടയുടെ അങ്ങേ അറ്റത്തു നിന്നാണ് ഈ അക്ഷരം വരുന്നത്, അ. ഓക്കെ, അലിഫ്. രണ്ടാമത്തെ ലെറ്റേഴ്സായിട്ട് നമ്മൾക്ക് പഠിക്കാനുള്ളത് ഏതാണ്? ബ. ബ ബ എന്ന് പറയുന്നത് നമുക്കറിയാലോ അല്ലേ? രണ്ട് ചുണ്ടുകൾ ചേർത്തിട്ട് ബ. ഓക്കെ, മൂന്നാമത്തെ ലെറ്റർ നമുക്ക് പഠിക്കാനുള്ളത് ത. ത എന്നാണ് മൂന്നാമത്തെ ലെറ്ററായിട്ട് വരിക. പിന്നെ ഉള്ളതാണ് മൂന്ന് പുള്ളിയുള്ള ലെറ്റർ. അതിന് സ എന്നാ പറയാം. എന്താ പറയുക? സ. സാന്നോ സന്നോ സാന്നോ ഒന്നും പറയരുത്, സ എന്ന് തന്നെ പറയണം. സ. അലിഫ്, ബ, ത, സ. നെക്സ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് ജീം, ജ, ജീം. ഓക്കെ, ജീം അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കണം. ഓക്കെ, ജീം, ജ, ജീം. നെക്സ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് ഹ. ഹ, അതായത് തൊണ്ടയുടെ സെൻറ്ററിൽ നിന്നാണ് ഈ ലെറ്റർ വേണ്ടത്. ഓക്കെ ഓക്കെ, ഹ ഹ ഹ അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കണം. ഓക്കെ, ഹ. മൂന്നാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് ഹ, തൊണ്ടയുടെ ഇങ്ങേയറ്റം ഹ ഹ. ഓക്കെ, അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കണേ. ജീം, ഹ, ഹ. ഓക്കെ, പിന്നെയുള്ള ലെറ്റർ എന്ന് പറയുന്നത് ദാല്, ദാല്, the, dal. Next letter എന്ന് പറയുന്നത് ദാല്, the, the അങ്ങനെ തന്നെ പറയും, the. Okay, the, dal, dal, dal. Okay, അപ്പോൾ അലിഫ്, ബ, ത, സ, ജീം, ഹ, ഖ, ദാല്, ദാല്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചോട്ടം ഇങ്ങനെ കേട്ട് കേട്ട് മനസ്സിലായിക്കോളൂ കേട്ടോ.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദാലിൻ്റെ ബാക്കി ലെറ്റേഴ്സ്. ഓക്കെ, ദാല്, ദാല്. പിന്നീട് raw, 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 raw. Okay, next സ, സ. നേരത്തെ നമ്മൾ ദാല് എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് പഠിക്കാനുള്ളത് സ. ഓക്കെ, സ, സൈ, സൈ എന്ന് പറയും അല്ലേ? സ, സ. പിന്നീടുള്ളത് സീൻ, സീൻ. അങ്ങനെ തന്നെ പറയണ്ട, സീൻ. നെക്സ്റ്റ് ഉള്ളത് നമുക്ക് മൂന്ന് പുള്ളിയുണ്ട്, ഷീൻ, ഷീൻ, ഷ, ഷീൻ. ഓക്കെ, അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കണേ, സീന്, ഷീൻ. നെക്സ്റ്റ് സ്വാദ്, സോ, സ്വാദ്. ഉള്ളിലേക്ക് ഇങ്ങനെ അണ്ണാക്ക് മെല്ലെ ഓപ്പൺ ചെയ്തിട്ടല്ല, സ്വാദ്, സ്വാദ്. നെക്സ്റ്റ് ഉള്ളത് ബാദ്, ബ. പല്ലിൻ്റെ സൈഡിലേക്ക് നാവിൻ്റെ സൈഡ് പോവുക ചെയ്യേണ്ടത്. പല്ലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നാവിൻ്റെ സൈഡ് പോകണം. ബ, ബാദ്. ഓക്കെ, ബാദ്, ബാദ് എന്നാണ് ആ ലെറ്റർ പറയുക. പിന്നുള്ളത് തോ, തോ. വായു ഓപ്പൺ ആക്കും ഇങ്ങനെ ശരിക്കും, തോ, തോ. ഇനി അതിനെ തന്നെ ഒരു പുള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വ, വ. ഓക്കെ, തോ, വ. ഇത്രയാണ് ഈ ലെറ്റേഴ്സ്.
ബാക്കി ലെറ്റേഴ്സ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. ഓക്കെ, thank you. ജസാക്കല്ലാഹ് ഖൈർ.